പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന പേരിൽ എസ് വൈ എസ് മേഖലാ കേന്ദ്രങ്ങളിൽ സ്നേഹലോ സ്നേഹലോകം എന്ന പരിപാടി സംഘടിപ്പിക്കും.
ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ തത്തമംഗലത്ത് രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന വിവിധ സെഷനുകളിലായി നടക്കുന്ന സംഗമത്തിൽ ബഷീർ സഖാഫി വണ്ടിത്താവളം, അബൂബക്കർ മുസ്ലിയാർ ആവണക്കുന്ന്, അബ്ദുൽ സലാം മുസ്ലിയാർ ദേവർഷോല, പി സി സിദ്ദിഖ് സഖാഫി അരിയൂർ, പ്രദീപ് പേരശന്നൂർ, യാക്കൂബ് പൈലിപ്പുറം, ജലീൽ സഖാഫി കടലുണ്ടി, എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം, മുജീബ് റഹ്മാൻ സഖാഫി പരപ്പന എന്നിവർ നേതൃത്വം നൽകും. ചിറ്റൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ബഷീർ സഖാഫി വണ്ടിത്താവളം, ജലാലുദ്ദീൻ ഉലൂമി പുതുനഗരം, മുനീർ അഹമ്മദ് ദാവൂദി കൊടുവായൂർ, ആലിം ബുഹാരി കൊഴിഞ്ഞാമ്പാറ, കാജ ഹുസൈൻ കഞ്ചിക്കോട് തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
അതുപോലെ ഉസുവത്തുൻ ഹസന എന്നുള്ള സബ്ജക്റ്റിൽ പി സി സിദ്ദിഖ് സഖാഫി അരിയൂരാണ് സംസാരിക്കുന്നത്. സെമിനാറിൽ പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന സബ്ജക്റ്റ് കേന്ദ്രീകരിച്ചിട്ടാണ് സെമിനാർ ഉള്ളത്. പ്രദീപ് പേരശ്ശന്നൂർ, അത് അദ്ദേഹം ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റും ആ, കവിയുമൊക്കെയാണ്, കഥാകൃത്തൊക്കെയാണ് അദ്ദേഹമാണ്. യാക്കൂബ് പൈലിപ്പുറം, ഇവർ രണ്ടുപേരാണ് സെമിനാർ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ മധ്യമ നിലപാടിന്റെ സന്ദേശം ജലീൽ സഖാഫി കടലുണ്ടി, കോഴിക്കോട് നിന്നാണ് അദ്ദേഹം. അതുപോലെ സ്നേഹ സന്ദേശം എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം, അദ്ദേഹമാണ്. അദ്ദേഹം സമസ്തയുടെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത്.
U T V news, Palakkad.